أعوذ بالله من الشيطان الرجيم. إذ قال له ربه أسلم قال أسلمت لرب العالمين.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വേങ്ങര മണ്ഡലം ദഅ്വ വിങ്ങിന്റെ ആഭിമുഖ്യത്തിലാണല്ലോ Al Mubeen തഫ്സീർ പഠന സംരംഭം നടന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ മുപ്പത് വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിലായി നമ്മൾ പഠിച്ചത്. ഇനി നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ് നമുക്ക് പഠിക്കേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. കഴിഞ്ഞ ഏതാനും വചനങ്ങളായി ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് അല്ലാഹു തആല പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നത്. തൊട്ട കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്, ഇബ്രാഹിം നബിയുടെ മാർഗം ഒരാൾ വേണ്ടെന്ന് വെക്കുന്നുവെങ്കിൽ സ്വയം അവിവേകിയായി മാറിയവൻ മാത്രമാണ് അങ്ങനെ ചെയ്യുക.
ദുനിയാവിൽ തന്നെ നാം അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നു, പരലോകത്താവട്ടെ അദ്ദേഹം സ്വാലിഹീങ്ങളിൽ പെട്ടവനുമാണ് എന്ന് പറഞ്ഞു. ഇത് ആ ഇബ്രാഹിം നബിയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ് ഈ ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ റബ്ബ് പറഞ്ഞ സന്ദർഭം, അസ്ലിം, നീ റബ്ബിന് വഴിപ്പെടണം, അള്ളാഹുവിന് കീഴ്പ്പെടണം, സമർപ്പിക്കണം എന്ന് അദ്ദേഹത്തോട് അല്ലാഹു തആല പറഞ്ഞു. ഖാല, അദ്ദേഹം പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് വചനത്തിന്റെ പൊതുവായ ആശയം. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഹാദിഹി ഐളൻ താബിഅത്തുൻ ലിസ്സനാഇ അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ള പ്രശംസയുടെ അനുബന്ധം തന്നെയാണ് ഇതും. അഥവാ ശുഫ് ലമ്മ അല്ലം ബൈത്തല്ലാഹി കൈഫ് അന്ന അല്ലാഹു സുബ്ഹാനഹു വതആല ശകൂറുൻ ഹലീം അസ്നാ അലൈഹി ഹാദ الثناء العظيم وجعله إماما وبين استفاءه في الدنيا وأنه في الآخرة من الصالحين أيضا هذه الحال من الثناء عليه. അല്ലാഹു തആലയുടെ കഅബയെ കഅബയെ മഹത്വപ്പെടുത്തിയ ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല ആ കഅബയുണ്ടാക്കി ഇബ്രാഹിം നബിയോടുള്ള ഒരു ശുക്ർ എന്ന നിലക്ക് തന്നെ അദ്ദേഹത്തെ വലിയ മഹത്വപ്പെടുത്തലാണ് അല്ലാഹു തആല നിർവഹിച്ചത്. അദ്ദേഹത്തെ ഇമാമായി നിശ്ചയിക്കുന്നു എന്ന് പറഞ്ഞു, ദുനിയാവിൽ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു, പരലോകത്ത് അദ്ദേഹം സ്വാലിഹീങ്ങളിൽപ്പെട്ടവനാണ് എന്ന് പറഞ്ഞു. അതോടൊപ്പം ഇപ്പോൾ ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ എന്ന ഒരു വലിയ മഹത്വപ്പെടുത്തൽ കൂടി അല്ലാഹു തആല ഇബ്രാഹിം നബിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഇത് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഹാദിഹി യഹ്തമിലു അൻ തകൂന മുതഅല്ലിഖതൻ ബിഖൗലിഹി ലഖദ് ഇസ്തഫൈനാഹു. മേലെ പറഞ്ഞല്ലോ ലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ, അതുമായി ബന്ധപ്പെട്ടായിരിക്കാം ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, അഥവാ ഉദ്കുർ ഇത് ഖാല ലഹു റബ്ബുഹു ഫയകൂന അംറൻ ലിറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുനവ്വിഹ ബിഹാദിഹിൽ ഹാൽ അല്ലത്തി കാന ഇബ്രാഹിം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹാ. അഥവാ നബിയോടുള്ള കൽപ്പന ഇത് നീ പ്രത്യേകമായി ഓർക്കണം, ഇത് പ്രത്യേകം നീ മാതൃകയാക്കണം എന്ന് നബിയോട് പറയുന്നതുമായിരിക്കാം. അതുകൊണ്ടാണ് അവിടെ ഇത് ഖാല ലഹു എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ചത്. ഏതായിരുന്നാലും അത് പറയുമ്പോൾ ഇബ്രാഹിം നബിയുടെ പ്രതികരണം ഖാല അസ്ലംതു റബ്ബിൽ ആലമീൻ, അദ്ദേഹം പറയുന്നത് സംഅൻ വ ത്വാഅ, അത് കേൾക്കുന്നു അനുസരിക്കുന്നു എന്ന ആ നിലപാടാണ്. നഅം മാ തഅന്ന വലാ തഅബ. അദ്ദേഹം വിസമ്മതിച്ചില്ല, അദ്ദേഹം സാവകാശം കാണിച്ചില്ല, ഒന്നും കാത്തുനിന്നില്ല. അസ്ലിം എന്ന് അല്ലാഹു തആല പറഞ്ഞപ്പോൾ തന്നെ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ എന്ന് പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഇവിടെ ഇസ്ലാമുൻ തളമ്മ തൗഹീദ, തൗഹീദുൽ ഇബാദ. ഇവിടെ അസ്ലംതു എന്ന് പറയുന്ന തൗഹീദുൽ ഇബാദത്താണ്. ലിറബ്ബിൽ ആലമീൻ എന്ന് പറയുന്ന തൗഹീദ് റുബൂബിയ്യ വൽ അസ്മാഇ വസ്സിഫാത്ത്, തൗഹീദ് റുബൂബിയ്യത്തും അസ്മാഉ സിഫാത്തുമാകുന്നു. ഫഅസ്ലമ ഇസ്ലാമൻ കാമിലൻ ബിദൂനി തറദ്ദുദിൻ. അദ്ദേഹം പരിപൂർണമായും അല്ലാഹു തആലക്ക് വഴിപ്പെട്ടു, യാതൊരു സംശയവുമില്ലാതെ. അതാണ് അസ്ലംതു റബ്ബിൽ ആലമീൻ. തൗഹീദ് അസ്മാഉ സിഫാത്ത്, തൗഹീദ് റുബൂബിയ്യത്ത്, തൗഹീദ് ഉലൂഹിയ്യത്ത് മൂന്നും അദ്ദേഹം അംഗീകരിക്കുന്നു എന്നർത്ഥം. മറ്റൊന്നും ആലോചിക്കാതെ അസ്ലം അസ്ലിം എന്ന് പറഞ്ഞതോടുകൂടി അസ്ലംതു, ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പരിപൂർണമായും അദ്ദേഹം ഇസ്ലാമിൽ കീഴ്പ്പെടാൻ സന്നദ്ധമായി. എന്നാൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാണ്, വമാ അക്സറുൽ ലദീന ഖാല ലഹും റബ്ബുഹും അസ്ലിമു വലാകിൻ ലം യുസ്ലിമു. എന്നാൽ എത്രയോ മഹാഭൂരിപക്ഷം ആളുകൾ അല്ലാഹു തആല അവരോട് പറയുന്നു അസ്ലിം, നിങ്ങൾ അള്ളാഹ്ക്ക് വഴിപ്പെടണമെന്ന് പറയുന്നു, പക്ഷേ അവർ അള്ളാഹ്ക്ക് വഴിപ്പെടുന്നില്ല. അത്തരം എത്രയെത്ര മഹാഭൂരിപക്ഷം ആളുകളാണ് സമൂഹത്തിലുള്ളത്. ആദം സന്തതികളിൽ മഹാഭൂരിപക്ഷം ആളുകളും റബ്ബിനെതിരായി പ്രവർത്തിക്കുന്നവരാണ്. അവരോടെല്ലാം അള്ളാഹ് പറഞ്ഞ വാക്കിതാണ് അസ്ലിം, നിങ്ങൾക്ക് അള്ളാഹ് കീഴ്പ്പെടണം. പക്ഷെ അവർ കീഴ്പ്പെടാൻ തയ്യാറാകുന്നില്ല. ഇബ്രാഹിം നബിയോ അള്ളാഹു പറയുന്ന അതേ നിമിഷത്തിൽ തന്നെ ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. മാത്രവുമല്ല വഹാദിഹി സിഫത്തുൻ ഹമിയത്തുൻ ജിദ്ദ, ഇത് വല്ലാത്ത സ്തുത്യർഹമായ വിശേഷണമാണ്, അത് മാതൃകയാക്കാൻ ഏറ്റവും അർഹതപ്പെട്ട ഒരു വിശേഷണവുമാണ്. വഹിയ ആമ്മത്തുൻ ലിഅസ്ലിൽ ഇസ്ലാമി വലിഫറാഇൽ ഇസ്ലാം. ഇസ്ലാമിന്റെ അടിസ്ഥാനവും ഇസ്ലാമിന്റെ അനുബന്ധമായ കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുന്ന പ്രയോഗമാണിത്. ഹത്തൽ ഫുറൂഅ അസ്ലമ ഫീഹാ, എല്ലാത്തിലും അള്ളാഹു നിശ്ചയിച്ച വളരെ ചെറിയ കാര്യങ്ങൾ പോലും അതെല്ലാം അതേപടി അംഗീകരിച്ച് കീഴ്പ്പെട്ടവരാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റആ ഫിൽ മനാമി അന്നഹു യദ്ബഹു ഇബ്നഹു ഫനഫിദ്. സ്വന്തം മകൻ അറുക്കണമെന്ന് സ്വപ്നത്തിൽ കണ്ടപ്പോൾ അതുപോലെ നടപ്പാക്കിയതാണ്. സ്വപ്നം കാണുകയാണ്, എന്നിട്ട് പോലും അത് നടപ്പാക്കി. അതാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫനഫദ മഅ അന്നഹു ഇബ്നുഹു വഹീദു, ഏക മകനായിട്ട് കൂടി, അതും പ്രായാധിക്യമായ സമയത്ത് ഉണ്ടായതായിട്ട് കൂടി ആ മകനെ മറ്റൊന്നും ആലോചിക്കാതെ അള്ളാഹു തആല സ്വപ്നം കാണിച്ചപ്പോൾ ആ സ്വപ്നം അടിസ്ഥാനമാക്കിക്കൊണ്ട് അറുക്കാൻ തയ്യാറായ പിതാവാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല ഇബ്നു ഉസൈമീൻ പറഞ്ഞ ആ സാധാരണയായി സ്വാഭാവികമായും ഒരു പിതാവിന് മക്കളോടുള്ള വാത്സല്യം അറിയാമല്ലോ. എന്നാൽ പ്രായാധിക്യത്തിലുണ്ടാകുന്നു, ഏക മകനേ ഉള്ളൂ. ആ മകൻ കൂടെ കയ്യും പിടിച്ച് ഓടിച്ചാടി നടക്കാവുന്ന ഒരു പ്രായമാകുന്നു. ആ സമയമാകുമ്പോൾ പ്രത്യേകിച്ചും ഒരു ബന്ധം ഉണ്ടാകും. എന്നിട്ട് ആ കുട്ടിയെ ഫറആ ഫീ മനാമിഹി അന്നഹു യദ്ബഹുഹു, ആ കുട്ടി അറുക്കണമെന്ന് സ്വപ്നത്തിൽ കാണുന്നു. ഫനഫദ, അത് നടപ്പാക്കുന്നു. ഈ നിലക്ക് മാത്രവുമല്ല, സ്വന്തം മകനെ പരീക്ഷിക്കുന്നു. ഈ റബ്ബിന്റെ കൽപ്പനയിൽ മകൻ എത്ര കണ്ട് സജ്ജമാകും എന്ന് പരീക്ഷിക്കുന്നു. മകൻ അവിടെ തയ്യാറായി നിൽക്കുന്നു. അവിടെ അള്ളാഹു തആല വിശദമായി സോഫാത്തിൽ പറഞ്ഞ കഥകളെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ആയത്തുകൾ വെച്ചുകൊണ്ട് അവിടെ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ, ദുന്യാവിൽ തന്നെ തന്നെ ഞാൻ തെരഞ്ഞെടുത്തു. ഇബ്നു ഉസൈമീൻ പറയാണ്, മാ ദക്കറ റസൂല വലൽ അംബിയാ ഖബ്ല, മുൻകാലത്തുള്ള പ്രവാചകന്മാരെയോ അമ്പിയാക്കളെയോ പറയാതെ ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ എന്നാണ് അല്ലാഹു തആല എടുത്തു പറഞ്ഞത്. എന്താണെങ്കിലും ഇവിടെ പരിപൂർണമായും റഹ്മാനായ റബ്ബിനെ കീഴ്പ്പെടുക, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ എന്നതാണ് ഇവിടെ അദ്ദേഹം പ്രഖ്യാപിച്ചത്. മാത്രവുമല്ല ഇവിടെ ലിഅന്ന റബ്ബ ലാ ബുദ്ദ അൻ യകുന കാമില الرب الذي ربوبيته عامة للعالمين كلها لا بد أن يكون كاملا وإلا ما صح يكون ربا للعالمين. മൊത്തം എല്ലാത്തിനും റബ്ബാവുക എന്നത് മാത്രമേ റബ്ബിന്റെ കാര്യത്തിൽ ശരിയാവുകയുള്ളൂ. ഭാഗികമായ റബ്ബ്, ഏതെങ്കിലും ഒരു ഭാഗം മാത്രം നോക്കുന്നവൻ എന്നുണ്ടാവുകയില്ല. മൊത്തം ലോകത്തെ മുഴുവനും ഒരേപോലെ പരിപാലിക്കുന്നവനാണ് റബ്ബാവേണ്ടത്. അതാണ് റബ്ബുൽ ആലമീൻ എന്ന് പറയുന്നത്. ഇനി അവിടെ ഒരു ചെറിയ ഒരു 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 വിഷയം അദ്ദേഹം ചർച്ച കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഒരു ശിഷ്യൻ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് അല്ലാഹു തആല മുഹമ്മദ് നബിക്ക് വഹീ നൽകി, ഇത്തബിഉ മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മില്ലത്ത് നീ പിൻപറ്റണം എന്ന് അല്ലാഹു തആല വഹീ നൽകി. എന്നാൽ വഫിൽ ഹദീസി ഇന്ന ഖൈറൽ ഹദിയി ഹദിയു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ല ചര്യ മുഹമ്മദ് നബിയുടെ ചര്യയാണെന്ന് ഹദീസ് കാണുന്നു. ആ മുഹമ്മദ് നബിയോട് ഇബ്രാഹിം നബിയെ പിൻപറ്റണമെന്നും പറയുന്നു. ഇതെങ്ങനെ രണ്ടും കൂടെ യോജിപ്പിക്കാൻ പറ്റും എന്ന് ഒരു ശിഷ്യൻ ചോദിക്കുമ്പോൾ ഇബ്നു ഉസൈമീന്റെ മറുപടി, നഅം അഹ്സൻത് ഹാദാ ഹദിയുൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതളമ്മിനുൻ ലിഹദി ഇബ്രാഹിം വസിയാദ. ഇവിടെ മുഹമ്മദ് നബിയുടെ ഹദി എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബിയുടെ ഹദിയും അതിന് പുറമെ മറ്റൊന്നും കൂടി കൂടിയതാണ്. അപ്പൊ ഇബ്രാഹിം നബിയുടെ ഹദി പിൻപറ്റണമെന്ന് പറഞ്ഞു, അത് പിൻപറ്റി. ഇബ്രാഹിം നബിയുടെ ശരീഅത്തിൽ ഇല്ലാത്തത് കൂടി ഈ ശരീഅത്തിൽ വന്നു. അപ്പോൾ ഇബ്രാഹിം നബിയുടെ മില്ലത്തുമായി അതിനെ കൂടെ കുറച്ചുകൂടി സിയാദത്ത് അധികമായി വരികയും ചെയ്തു. അതുകൊണ്ടാണ് ഹദിയുൻ ഖൈറുൽ ഹദി ഹദിയു മുഹമ്മദിൻ, ഏറ്റവും ഖൈറായ ചര്യ മുഹമ്മദ് നബിയുടെ ചര്യയാണ് എന്ന് പറഞ്ഞ അർത്ഥത്തിലാണ്. ലിഅന്ന ഹദിയ ഇബ്രാഹിം ഹുവൽ ഇഖ്ലാസു വത്തൗഹീദു ഉമൂമൻ. ഇബ്രാഹിം നബിയുടെ ഹദി എന്ന് പറഞ്ഞാൽ നബിയോട് പിൻപറ്റാൻ പറഞ്ഞത് ഇഖ്ലാസും തൗഹീദുമാണ് പൊതുവായ അർത്ഥത്തിൽ. എന്നാൽ മറ്റു ഇസ്ലാമിലെ മറ്റു അനുഷ്ഠാന കാര്യങ്ങൾ അതൊക്കെ വ്യത്യാസം വരും. ഇബ്രാഹിം നബിയുടെ മില്ലത്ത് ശരീഅത്തല്ല നമുക്കുള്ളത്, അതിൽ വ്യത്യാസമുണ്ടാകും. വലികുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വമിൻഹാജ, എല്ലാവർക്കും ഓരോ ശരീഅത്തുണ്ട്, ഓരോ മിൻഹാജുണ്ട്. ഇത് സൂറത്ത് മാഇദയിൽ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്. ഫിൽ അസ്ലി അത്തൗഹീദു വൽ ഇഖ്ലാസു മില്ലത്ത് ഇബ്രാഹിം ഹിയൽ മില്ലത്തുൽ മുഖ്തദാ ബിഹാ. അസ്ലിയായിട്ടുള്ളത് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൗഹീദും ഇഖ്ലാസുമാണ്. അതാണ് പിൻപറ്റാൻ പറഞ്ഞത്, അതാണ് നബിയോട് അല്ലാഹു ആവശ്യപ്പെട്ടത്. എന്നാൽ മറ്റു ഫുറൂഇയ്യാത്ത്, അതിന്റെ ശാഖാപരമായ കാര്യങ്ങൾ, അത് ഈ ശരീഅത്തിൽ അല്ലാഹു നബിക്ക് വേറെ വഹി നൽകി. അത് രണ്ടും കൂടെ ചേർന്നു. അപ്പോൾ ഹദി മുഹമ്മദാണ് ഖൈറുൽ ഹദി എന്നതിലൂടെ പറയാൻ കഴിയും എന്നാണ്. ഇനി മറ്റൊരു ചർച്ചയുള്ളത്, ഇത് ഖാലഹു റബ്ബുഹു, റബ്ബ് പറഞ്ഞ സന്ദർഭം എന്നാണല്ലോ. ആ പറഞ്ഞത് ഇൽഹാമാണോ അതല്ല വഹയാണോ? ഇബ്രാഹിം നബിക്ക് അല്ലാഹു വഹി നൽകിയതാണോ അതല്ല തോന്നിപ്പിക്കൽ ആയിട്ടായിരുന്നുവോ? മകനർക്കാൻ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു എന്ന പോലെ ഇത് മറ്റവിടെ തോന്നിപ്പിക്കലുമായിരുന്നുവോ അതല്ല വഹി കൊടുത്തതാണോ? അവിടെ ഇബ്നു സമയം പറയുന്നു അസ്ല് വഹയാണ്. അൽ ഖൗലു അൽ വഹി കല്ലമഹു, അല്ലാഹ് പറഞ്ഞു എന്നാണല്ലോ. ഇത് ഖാല ലഹു, അല്ലാഹ് പറഞ്ഞു എന്നാണ്. അപ്പൊ ഖാല എന്ന് പറഞ്ഞാൽ അവിടെ ഖൗല് വഹയാണ് അസ്ല് എന്ന് മനസ്സിലാക്കാം എന്നൊരു ചർച്ച കൂടി ശൈഖ് അവിടെ കൂടെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും അല്ലാഹു തആല ഇബ്രാഹിം നബിയോട് ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു അസ്ലിം, നീ റബ്ബിന് കീഴൊതുങ്ങണം. അത് പരിപൂർണമായും അതേപടി പാലിക്കാൻ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറായി എന്നതാണ് റബ്ബ് ഇവിടെ പ്രത്യേകമായി സവിശേഷമായി എടുത്തു പറയുന്നത്. ഇത് മാത്രമല്ല, അടുത്ത വചനങ്ങളിൽ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, തന്റെ മക്കൾക്ക് കൂടി ആ ഒരു വഴി സ്വീകരിക്കാനുള്ള നിർദ്ദേശം വസിയ്യത്തായി അദ്ദേഹം നൽകുകയും ചെയ്തു എന്ന് കൂടി അല്ലാഹു തആല പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇബ്രാഹിം നബിയുടെ മില്ലത്താണ് നമ്മളും ഇഖ്ലാസിന്റെ കാര്യത്തിൽ തൗഹീദിന്റെ കാര്യത്തിൽ എല്ലാം സ്വീകരിക്കേണ്ടത്. അതാണ് മുഹമ്മദ് നബിയും സ്വീകരിച്ചത്. അതിന് പുറമെ ഫുറൂഅ്, ഇസ്ലാമിന്റെ ശാഖാപരമായ കാര്യങ്ങൾ അള്ളാഹു പ്രത്യേകമായി വഹി നൽകി. അത് രണ്ടും ചേരുമ്പോൾ അത് ഖൈറുൽ ഹദി, ഏറ്റവും നല്ല ഹദി, ഏറ്റവും നല്ല ചര്യ എന്ന ഒരു പരിപൂർണതയിലേക്ക് അത് എത്തുന്നു. അത് ഉൾക്കൊള്ളാനാണ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനാൽ നമ്മളും പരിപൂർണമായി റബ്ബിനെ കീഴ്പ്പെടുക. റബ്ബ് എന്താണോ കൽപ്പിച്ചത് അത് അതേപടി ജീവിതത്തിൽ പാലിക്കുക, എതിരെ പ്രവർത്തിക്കാതിരിക്കുക. അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവിന് ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് നമ്മിൽ നിന്നും അല്ലാഹു തആല ആവശ്യപ്പെടുന്നത്. ആ നിലയ്ക്ക് ശരിയായ ഈമാനും തഖ്വയും തൗഹീദുമുള്ളവരായി മാറാൻ പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.